NK Premachandran, നോക്കൂ, ഇപ്പോൾ നമുക്കറിയാം ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി തന്നെ യാത്രക്കാരെ നന്നായി വലയ്ക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഒരു കൈത്താങ്ങൊക്കെ ആകേണ്ട വിമാന സർവീസുകൾ, അവിടെ air india എക്സ്പ്രസ് പതിന്മടങ്ങ്, എത്രയോ മടങ്ങ് നിരക്ക് വർദ്ധിപ്പിച്ച് യാത്രക്കാരെ കൊള്ളയടിക്കുകയാണ്. ഈ വിഷയം ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു വിഷയമായി മാറുകയാണോ? നിരക്ക് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ശ്രീ NK Premachandran?
തീർച്ചയായിട്ടും ഇൻഡിഗോ വിമാനങ്ങൾക്ക് വന്നിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള അവസ്ഥയെ പരമാവധി മുതലെടുത്തുകൊണ്ട് യാത്രക്കാരെ കൊള്ളയടിക്കുന്ന സമീപനമാണ് air india ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഇത്തരം സന്ദർഭങ്ങളിൽ ആശ്വാസകരമായ നിലപാട് സ്വീകരിക്കേണ്ടുന്ന ഇതര വിമാന കമ്പനികൾ ഇത്തരത്തിലുള്ള അവസരങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുമ്പോൾ, ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ അതിന് ആനുപാതികമായി നിരക്ക് വർദ്ധിക്കുക എന്ന നയത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ ക്രൂരമായിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. 1.5 ലക്ഷത്തിലധികം രൂപ തിരുവനന്തപുരം ഡൽഹി സെക്ടറിലൊക്കെ ടിക്കറ്റ് ചാർജ് വരിക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ്.
അതാ പ്രേമചന്ദ്രൻ, അതായത് 48,000 രൂപ തിരുവനന്തപുരത്തേക്ക്.
ഇതൊരു ശരിയായ,
നമുക്കറിയാം നേരത്തെ കാലേക്കൂട്ട് നേരത്തെ തന്നെ പല ആവശ്യങ്ങൾക്കായി പോകേണ്ട ആളുകൾ, ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലി സംബന്ധമായി സ്ഥാപനങ്ങളിൽ കയറേണ്ട ആളുകൾ, അപ്പോൾ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയം നോക്കി ആളുകളെ കൊള്ളയടിക്കുകയാണ്. എന്തൊരു ഗതികേടാണിത്.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്, ഉര കത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്ന് പറയുന്നത് പോലെ വളരെ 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 ഹീനമായിട്ടുള്ള നടപടിയാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും മറ്റ് കമ്പനികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കാരണം ഫ്ലക്സി റേറ്റ് എന്ന് പറയുന്നതിന്റെ പിന്നിലെ നിഗൂഢമായ താല്പര്യം ഇത് തന്നെയാണ്. ഡിമാൻഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നിരക്ക് കൂട്ടുക എന്ന് പറയുന്ന സമീപനമാണ് സ്വീകരിച്ചു പോകുന്നത്. ഇത് എത്രയോ പ്രാവശ്യം ഗൾഫ് സെക്ടറിലൊക്കെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം സീസൺ കാലയളവിൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നവരും തിരിച്ചു പോകുന്നവരുമായ ഗൾഫ് യാത്രികരോട് കാണിക്കുന്ന കൊള്ളയ്ക്ക് സമാനമായ നിലയിലാണ് ഇൻഡിഗോ വിമാനങ്ങൾക്ക് പ്രതിസന്ധി നേരിട്ട പശ്ചാത്തലത്തിൽ അതിനെ കൂടി മുതലെടുത്തുകൊണ്ട് വസൂലാക്കുന്നതിന് വേണ്ടി വൻതോതിൽ തുക ഈടാക്കി air india ചെയ്യുന്ന നടപടി തീർച്ചയായും ഇത് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആവശ്യപ്പെടുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുകയാണ്.